സാന്ത്വനത്തിലെ ശിവൻ കഴിഞ്ഞാൽ മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു നായകനുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട്. ചെമ്പനീർപൂവിലെ സച്ചി എന്ന കഥാപാത്രം. കോഴിക്കോട് ബാലുശ്ശേരിക്കാരൻ അരുൺ ഒളിമ്പ്യനാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ഈ പരമ്പരയിലെ നായകനായ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ അരുൺ ഒളിമ്പ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. കോഴിക്കോട് സ്വദേശിയാണ് ഇദ്ദേഹം. 2024 ആദ്യ മാസങ്ങൾ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ടൊവിനോ തോമസ് നായകനായെത്തിയ അന്വേഷിപ്പിൻ കണ്ടെത്തും. ഈ സിനിമയിലെ ടൊവിനോ തോമസിന്റെ ഡ്യൂപ്പായി എത്തിയത് നടൻ അരുൺ ഒളിമ്പ്യനായിരുന്നു. ഇദ്ദേഹം തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. എല്ലാ ചെറുപ്പക്കാരെയും പോലെ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് അരുൺ ഒളിമ്പ്യനും ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഒടുവിലാണ് ചെമ്പനീർ പൂവിന്റെ നിർമ്മിതാവും നടനുമായ ഡോക്ടർ ഷാജുവിൽ നിന്നും ഫോൺ കോൾ എത്തുകയും സച്ചിയായി അരുൺ ഒളിമ്പ്യൻ ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് എത്തുകയും ചെയ്തത്. അതിനു മുൻപ് മറ്റു ഒരുപാട് പരമ്പരകളിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നായകനായിട്ടല്ലായിരുന്നു, ചെറിയ ചെറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അന്ന് ഇദ്ദേഹം ശ്രദ്ധ നേടിയത്. എന്നാൽ കൃത്യം ഒരു വർഷം മുൻപാണ് സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഡോക്ടർ ഷാജുവിൽ നിന്നും അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചത്. അതോടെ അരുൺ ഒളിമ്പ്യന്റെ ജീവിതം തന്നെ മാറി മറഞ്ഞു എന്ന് വേണം പറയാൻ. ഇന്ന് അദ്ദേഹം മലയാളികൾക്ക് അരുൺ ഒളിമ്പ്യനല്ല, പകരം ചെമ്പനീർപൂവിലെ സച്ചിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ രേവതിയാണ്. അങ്ങനെയാണ് ആരാധകരെല്ലാവരും ഇന്ന് സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യനെ കാണുന്നത് എന്ന് വേണം പറയാൻ. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അദ്ദേഹം കോഴിക്കോടുകാരനാണ്. അച്ഛനും അമ്മയും സഹോദരനും അദ്ദേഹത്തിന്റെ കുടുംബവും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് അരുണിൻ്റേത്. വിവാഹിതനല്ല. വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ആർക്കിടെക്റ്റായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. എങ്കിലും അഭിനയത്തിനോടുള്ള മോഹം കൈവിട്ടിരുന്നില്ല. ഒരുപാട് അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചു. എന്നാൽ കിട്ടിയതെല്ലാം ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നു. ഒടുവിലാണ് സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ചെമ്പനീർപൂവ് പരമ്പരയിലേക്ക് അവസരം ലഭിച്ചത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം. എന്നാൽ പരമ്പര ആരംഭിച്ചിട്ട് ഒരുപാട് മാസമായി. എങ്കിലും സാന്ത്വനം സീരിയലിലെ നായകനായ ശിവൻ എന്ന കഥാപാത്രത്തെ ആരാധകരാരും തന്നെ മറന്നിട്ടില്ല. അത്രയ്ക്ക് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർ സ്നേഹിച്ച മറ്റൊരു മിനി സ്ക്രീൻ നടൻ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഇന്ന് അതേ സ്നേഹവും കരുതലുമാണ് അരുൺ ഒളിമ്പ്യനോട് ആരാധകർക്ക്.